നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ബണ്ടി ചോർ എന്ന കുപ്രസിദ്ധ മോഷ്ടാവിനെ പെട്ടെന്നൊന്നും മലയാളികൾ മറക്കാനിടയില്ല. അതുകൊണ്ട് തന്നെ എവിടെ എത്തിയാലും ബണ്ടിക്ക് രക്ഷയില്ല. ഇപ്പോഴിതാ ബണ്ടി ചോർ ആലപ്പുഴയിലെത്തിയതായുള്ള സംശയം പ്രധാനമായ ചർച്ചയായി മാറുകയാണ്. അമ്പലപ്പുഴ നീർക്കുന്നത്ത് ദേശീയപാതയോരത്ത് പ്രവർത്തിക്കുന്ന സ്വകാര്യ ബാറിൽ കഴിഞ്ഞ ദിവസം രാത്രിയിൽ ബണ്ടി ചോറിന്റെ രൂപസാദൃശ്യമുള്ള ആളുടെ രൂപം സി സി ടി വിയിൽ പതിഞ്ഞു എന്നാണ് റിപ്പോർട്ട്. ബാറിലെ ജീവനക്കാർ നൽകിയ വിവരത്തെ തുടർന്ന് അമ്പലപ്പുഴ പോലീസ് സ്ഥലത്തെത്തി ദൃശ്യങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. എ ടി എമ്മുകളിലും അടച്ചിട്ട വീടുകളിലും ധനകാര്യ സ്ഥാപനങ്ങളിലും മറ്റും നിരീക്ഷണം നടത്തുന്ന നടത്തുകയാണ് എന്നും എല്ലാ സ്റ്റേഷനുകൾക്കും ജില്ലാ പോലീസ് മേധാവി നിർദ്ദേശം നൽകി. ഹോട്ടലുകളിൽ പരിശോധന നടത്തണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. സി സി ടി വി ദൃശ്യവും പോലീസ് പുറത്തുവിട്ടിട്ടുണ്ട്. തിങ്കളാഴ്ചയാണ് ഇയാൾ ബാറിലെത്തിയത്. മുഴുകൈ ടീഷർട്ട് ധരിച്ചയാൾ ബിയർ കുടിക്കുന്ന ദൃശ്യങ്ങളാണ് ബാറിൽ നിന്നും ലഭിച്ചത്. പുറത്ത് ബാഗ് തൂക്കിയിട്ടുണ്ട്. അതേ ടേബിളിൽ രണ്ടുപേർ കൂടി ഉണ്ടെന്നും വീഡിയോയിൽ കാണാം. ഇയാൾ അമ്പലപ്പുഴ ഭാഗത്തുണ്ടെന്നാണ് പോലീസിന്റെ നിഗമനം. ജനങ്ങളും ജാഗ്രത പാലിക്കണമെന്നും എന്തെങ്കിലും വിവരം കിട്ടിയാൽ അറിയിക്കണമെന്നും പോലീസ് നിർദ്ദേശിച്ചു. രണ്ടായിരത്തി പതിമൂന്നിലാണ് ബണ്ടി ചോർ കേരള പോലീസിന്റെ വലയിലായത്. അതിസുരക്ഷാ സംവിധാനങ്ങൾ മറികടന്ന് തിരുവനന്തപുരം നഗരത്തിലെ വീടിനുള്ളിൽ കയറി മോഷണം നടത്തിയത് ഏറെ ചർച്ചയായിരുന്നു. ഇരുപത്തെട്ട് ലക്ഷം രൂപ വില വരുന്ന ആഡംബര കാറ്, ലാപ്ടോപ്പ്, രണ്ട് മൊബൈൽ ഫോൺ എന്നിവ കവരുകയും ചെയ്തു. ജനുവരി ഇരുപത്തിയേഴിന് പൂനെയിലെ ഹോട്ടലിൽ നിന്ന് പിടിയിലാവുകയും ചെയ്തു. കൊച്ചി രവിപുരത്തെ കാർ മോഷണത്തിലും ഇയാൾക്ക് പങ്കുണ്ടെന്നാണ് പോലീസ് കണ്ടെത്തിയത്. തിരുവനന്തപുരത്തെ കേസിൽ പത്ത് വർഷത്തെ തടവിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ചിൽ പുറത്തിറങ്ങി. ഏപ്രിലിൽ ഡൽഹി പോലീസ് ലക്നൌവിൽ നിന്നും പിടികൂടി. കൊള്ളയും വാഹനമോഷണവുമായിരുന്നു അന്നും കുറ്റം. സമ്പന്നരുടെ വീടുകൾ കണ്ടുവച്ച ശേഷം ആഡംബര വസ്തുക്കളും മുന്തിയ കാറുകളും അവിടെ നിന്ന് മോഷ്ടിക്കുന്നതാണ് രീതി. ഇന്ത്യയിൽ പലയിടത്തായി ഇയാൾക്കെതിരെ അഞ്ഞൂറിലേറെ കേസുകളുണ്ട്. ഡൽഹിയിൽ മാത്രം ഇരുന്നൂറ്റി അൻപതിലേറെ കേസ്. രണ്ടായിരത്തി എട്ടിൽ റിലീസായ ഓയെ ലക്കി ലക്കി ഓയെ എന്ന ഹിന്ദി ചിത്രം ബണ്ടിയുടെ മോഷണ ജീവിതം ആസ്പദമാക്കിയുള്ളതാണ്. രണ്ടായിരത്തി പത്തിൽ ഒരു ഹിന്ദി ചാനൽ നടത്തിയ ബിഗ് ബോസ് ഷോയിലും പങ്കെടുത്തെങ്കിലും പെരുമാറ്റ ദൂഷ്യം കാരണം പുറത്താവുകയായിരുന്നു. എന്തായാലും ബണ്ടി ചോർ വീണ്ടും കേരളത്തിലെത്തിയ വാർത്ത പരന്നതോടുകൂടി തന്നെ എല്ലാവരും ആശങ്കയിലുമാണ്.